കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കുന്ന നിമിഷങ്ങളാണ്. ആത്മാവിൻ്റെ ചലനമുള്ളിടത്ത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രവൃത്തികളുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ വെളിപ്പെടാൻ തുടങ്ങും. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ആത്മാവിൻ്റെ പ്രവർത്തനമുള്ളിടത്തും ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകപ്പെട്ടുകൊണ്ടിരിക്കും. അത് ദൈവത്തിൻ്റെ സ്നേഹം സൗഖ്യമായിട്ടും കരുണയായിട്ടും ദയയായിട്ടും കൃപയായിട്ടും ഒക്കെ ഒഴുകും. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്ന കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകളെ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം. ദൈവത്തിൻ്റെ സ്നേഹമാണ്, ജീവിക്കുന്ന കർത്താവാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നു മുതലുള്ള വചനങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. രൂപം ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, ശൂന്യമായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിന്റെ ചൈതന്യം ആ വെള്ളത്തിന്റെ മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിന്റെ ചൈതന്യമാണ് പരിശുദ്ധാത്മാവ്. ആത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു. സൃഷ്ടികർമ്മം നടക്കുന്നിടത്ത് ആത്മാവിന്റെ ചലനമുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ യേശു ജന്മം കൊണ്ടത് ആത്മാവിന്റെ ചലനം കൊണ്ടല്ലേ? എവിടെയൊക്കെ സൃഷ്ടികർമ്മം നടക്കുന്നുണ്ടോ, എവിടെയൊക്കെ നവസൃഷ്ടികൾ രൂപം കൊള്ളുന്നുണ്ടോ, അവിടെയൊക്കെ ആത്മാവ് ചലിക്കുന്നുണ്ട്. നിനക്കൊരു പുതിയ ഹൃദയം വേണോ? നിനക്കൊരു പുതിയ മനസാക്ഷി വേണോ? നിനക്കൊരു പുതിയ മനോഭാവം വേണോ? ആത്മാവ് ചലിച്ചാ മതി. ആത്മാവ് ചലിക്കുന്നിടത്ത് പുതിയത് രൂപം കൊള്ളാൻ തുടങ്ങും. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. പരിശുദ്ധാത്മാവിന്റെ കാലഘട്ടം ഇത് പുതിയ കാലഘട്ടമാണ്. ആത്മാവിന്റെ പ്രവർത്തനം പഴയത് കളഞ്ഞിട്ട് പുതിയത് കൊണ്ട് നമ്മളെ നിറയ്ക്കും. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മളെ പുതിയ സൃഷ്ടികളാക്കി മാറ്റും.
ഉണ്ട്. ഏതെല്ലാം ജീവിതത്തിന്റെ അനുഭവങ്ങളിലാണ് ആത്മാവ് ചലിക്കേണ്ടത് മക്കളെ? നമ്മുടെയൊക്കെ ചില സ്വഭാവത്തിന്റെ മേൽ ആത്മാവ് ചലിക്കണ്ടേ? വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന ചില പഴയ ദുസ്വഭാവങ്ങള് നമ്മുടെ കൂടെയില്ലേ? പഴയ ദുശീലങ്ങള് നമ്മുടെ കൂടെയില്ലേ? നവീകരിക്കപ്പെടണ്ടേ? വിശുദ്ധീകരിക്കപ്പെടണ്ടേ? ആത്മാവിന്റെ ചലനത്തിൽ പുതിയ സൃഷ്ടികളായി മാറ്റപ്പെടണ്ടേ? ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. ഏത് വിഷയങ്ങളിലാണ് നിന്റെ ജീവിതത്തിന്റെയോ കുടുംബത്തിന്റെയോ കുടുംബാംഗങ്ങളുടെയോ ഏത് വിഷയത്തിന്റെ മേലാണ് ആത്മാവ് ചലിക്കേണ്ടത്? നിന്റെ ജീവിതത്തിന്റെ ഏത് വിഷയത്തിന്റെ മേലാണ് ആത്മാവിന്റെ പുതു ചൈതന്യം വെളിപ്പെടേണ്ടത്? ആഗ്രഹിച്ചു പ്രാർത്ഥിക്ക്. വിടുതൽ കിട്ടേണ്ട വിഷയങ്ങളിലൊക്കെ ആത്മാവ് ചലിക്കട്ടെ. വിശുദ്ധീകരിക്കുന്ന ആത്മാവേ, വിശുദ്ധീകരിക്കപ്പെടേണ്ട വിഷയങ്ങളിൽ ആത്മാവ് ചലിക്കട്ടെ. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.